അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തോരാത്ത മഴ. മഴയെന്ന് പറഞ്ഞാൽ രാ പകൽ മഴ, കേരളം മൊത്തം മഴ. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. കണ്ട എൻ്റെ കുറ്റിമുല്ലയെല്ലാം കാട് പിടിച്ച് കിടന്ന ഇത് കാട് പിടിച്ചെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഈ വെയിലത്ത് ഇഷ്ടം പോലെ പൂ തന്ന കുറ്റിമുല്ലകളാണ്. അപ്പം നമ്മൾ ഇന്നും ഇപ്പം ഈ മഴയത്തൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഓണം ആകുമ്പോഴത്തേക്ക് നല്ല വൃത്തിക്ക് അവർ പൂ തരും. വേണ്ട ഇതുണ്ടോ കുറ്റിമുല്ല കാട് പിടിച്ച് കിടക്കുന്നുണ്ടോ, പോച്ചയും കയറി. കാരണം മഴയത്ത് ടെറസിൻ്റെ മേളിൽ കയറാനൊക്കത്തില്ല. അതാ പൂ പിടിച്ച് മൊട്ടുമായിട്ട് നിൽക്കുവാണ്. ഇതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ടാൽ ഇഷ്ടം പോലെ പൂ പിടിക്കും. ഇനി ഇത് കുറച്ച് വളവും കൂടെ ഒക്കെ ചേർത്ത് വെയിൽ വരുമ്പോൾ മഴ മാറിയിട്ടേ വളം ചേർക്കാവൂ. അപ്പം ഞാൻ കുറ്റിമുല്ല ഇങ്ങനെ നട്ട് കുറേ ചട്ടികളിലുണ്ട്. അവസാനം കമ്പ് കളയണ്ടെന്ന് പറഞ്ഞ് ചാക്കിനകത്തൊക്കെ വെച്ച് നട്ട് പിടിപ്പിച്ചതാണിത്. അപ്പം നമുക്കെല്ലാം ഇത് ചക്കമുല്ലയാണിത്. ചക്കമുല്ല ഓരോ നാടുകളിൽ ചക്കമുല്ല എന്ന് പറയും, അടുക്കുമുല്ല എന്ന് പറയും. നല്ല വലിയ ഒരുപാട് ഇതളുള്ള വലിയ പൂവാണ് ഇതിന്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാലേ നമുക്ക് മഴ മാറി ഇച്ചിരി വെയിലൊക്കെ വരുമ്പം നമുക്ക് വളമിട്ട് കൊടുക്കാം. എന്താണ് ഇത് ചെടിച്ചട്ടിയിലുള്ളതാണ്, കുറേ ചെടിച്ചട്ടിയിലുണ്ട്. പിന്നെ ചാക്കിനകത്ത് കവറിനകത്ത് ദാണ്ട ടർട്ടിൽ വൈനൊക്കെ കിളിച്ച് വരുന്നുണ്ടോ. ഇത് ഒരു സമയത്ത് ട്രെൻഡായിരുന്നു. ദാണ്ട വെറ്റപ്പോച്ച എല്ലാം ഉണ്ട് അതിനകത്ത് കിളിച്ച് കയറും. അവർക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവരെവിടെ ചെടികൾ കയറാത്തത്, ഈ കളകൾ കയറാത്തത്. നമ്മളിതൊക്കെ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാൻ എന്നിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പം റെഡിയാവും. അപ്പം ഇപ്പം ഈ മഴയത്ത് വളമൊന്നും ഇട്ട് കൊടുക്കരുത്, ഒന്നും പിടിക്കത്തില്ല, അവരങ്ങ് വെള്ളം കൊണ്ട് പോകത്തേ ഉള്ളൂ. പിന്നെ ഇട്ട് കൊടുക്കണമെങ്കിൽ ചാണാപ്പൊടി, എല്ലുപൊടി അങ്ങനെയൊക്കെ ഉള്ള വളമേ ഇട്ട് കൊടുക്കാവൂ. അതാണ്ട ഞാൻ ഈ പോച്ചയൊക്കെ ഒന്ന് പിച്ച് കളഞ്ഞിട്ട് ഇതൊന്ന് കട്ട് മൊത്തം ഒന്ന് പ്രൂൺ ചെയ്തെടുക്കാം. അപ്പം നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെ കുറ്റിമുല്ല ഉണ്ടെങ്കിൽ ഇപ്പോഴേ ഒന്ന് ചെയ്താൽ നമുക്ക് ഓണ സമയത്ത് ഇഷ്ടം പോലെ പൂ പിടിക്കും. ഇത് കട്ട് ചെയ്തില്ലേലും പൂ പിടിക്കും. പക്ഷേ അതാ അതിൻ്റെ ഇടയ്ക്ക് ഇതാ വെണ്ടത്തൈ ഉണ്ട്, വേറെ പയറിൻ്റെ തൈ ഇതാണ്ട് കണ്ട് അതെല്ലാം തനിയെ കിടന്ന് അവിടെ ഇവിടെയൊക്കെ വെണ്ടത്തൈ നിൽപ്പുണ്ട് ഒക്കെ. അങ്ങനെ അതിൻ്റെ അരി വീണ് കിളിച്ചതാണ്, നമ്മൾ നടുന്നതൊന്നുമല്ല ഇത്. ഇതിനകത്ത് തനിയെ കിളിച്ചങ്ങ് കയറി വരും. എവിടുന്നെങ്കിലുമൊക്കെ അരി അതിനകത്ത് കിടക്കും, പയറിൻ്റെയോ വെണ്ടയുടെയൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. ഇതൊക്കെ നല്ല ഇനം മുല്ലയാണ്. ഒന്നോ രണ്ടോ മുല്ല കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങ് കാട് പിടിച്ച് കിടക്കുവാണ് മുല്ല. ഇഷ്ടംപോലെ മുല്ല മൊട്ട് വരും. അത് തന്നെ ഒരു ജോലിയാണ്. മുല്ലപ്പൂ പറിക്കണം, അത് കൊണ്ടുവന്ന് സന്ധ്യയാകുമ്പോൾ ഞാൻ റൂമിലും അവിടെ ഇവിടെയൊക്കെ ഹാളിലും എല്ലാം വെക്കും. വെക്കുമ്പം നല്ല മണമില്ലയോ രാത്രിയാവുമ്പം മുല്ലപ്പൂവിൻ്റെ. എല്ലാവർക്കും ഇഷ്ടമാണ് ഈ മുല്ലപ്പൂ. ഇനിയിപ്പോൾ ഓണം അടുക്കുമ്പോഴാണ് പൂവിൻ്റെ സീസൺ വരുമ്പോഴാണ് പൂ കിട്ടാത്തത്. അപ്പോൾ ഇപ്പോഴേ നമ്മളിതൊക്കെ ഒന്ന് ഒരുങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് വളമൊക്കെ ഈ വെയിലൊക്കെ മാറി കവറിനകത്ത് നിൽക്കുന്നുണ്ട്, വെയിലൊക്കെ മാറി വെയിലൊക്കെ വന്ന് മഴ മാറി വെയിൽ വരുമ്പം നമ്മൾ നേർപ്പിച്ച് കൊടുക്കാനുള്ള വളമോ പിന്നെ നമുക്ക് ചാണാപ്പൊടിയോ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ ഇഷ്ടം പോലെ പൂ പിടിക്കും. ഞാനങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാത്തിനും ഈ പച്ചക്കറിക്ക് വളമിടുമ്പോൾ ഇതിനെല്ലാം ഇടും. അങ്ങനെയാണ് എനിക്കിഷ്ടം പോലെ ഇത് തന്നത്. അങ്ങനെല്ലാം ഞാൻ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. കീർത്തി ഇതാണ്ട ഇതെല്ലാം കുറേ കട്ട് ചെയ്ത് ചാക്കിനകത്ത് വെച്ചതുമൊക്കെ.
അപ്പോൾ ചെടിച്ചട്ടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ എല്ലാം കൂടെ ചെടിച്ചട്ടി വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം കിട്ടുന്ന കിളിക്കുന്ന കിളിക്കട്ടെന്ന് പറഞ്ഞ് ചാക്കിനകത്ത് വെക്കുക. പക്ഷേ അതുമൊക്കെ അങ്ങ് കിളിച്ച് വന്നതാണ്. ഇതൊക്കെ പിന്നെ പയറും ഒക്കെ ഒന്നും അതിൻ്റെ മണ്ടയൊന്ന് കൊതി അത് നല്ല തഴച്ച് വളർന്നു വരും. നമ്മുടെ മണ്ടയൊക്കെ ഈ മൊട്ട് വന്നിട്ടും അവിടെ ഇവിടെയൊക്കെ മൊട്ട് ഉണ്ട് പിടിച്ചിട്ടും പിന്നെ അതൊക്കെ അങ്ങ് പിടി കളയാം. പിന്നെ നമുക്ക് ഇനി നല്ല തോനെ മുല്ലപ്പൂ വേണമല്ലോ ഇനിയിപ്പം. ഇത് പിന്നെ മഴയൊന്ന് തോന്നപ്പം ഞാൻ മേളിലോട്ട് കയറിയത് തെന്നിക്കിടക്കുക. മഴ പിന്നെ മഴക്കോളുണ്ട്, നല്ല മഴക്കോളുണ്ട്. ഇനി അടുത്ത മഴ വരുന്നു. ഈ പയറിൻ്റെ മണ്ടയൊക്കെ ഒന്ന് കൊതി കൊഴുത്ത് കൊടുത്താലേ നമ്മളൊരു കയറൊക്കെ കെട്ടി കൊടുത്ത് അങ്ങ് മേളിലോട്ട് പടത്താം. അതുപോലെ പയറും കിട്ടും, നമുക്ക് വെണ്ടയ്ക്കായും കിട്ടും, എല്ലാം കിട്ടട്ട്. പിന്നെ മുല്ലപ്പൂ വെച്ചേക്കുന്നത് എന്താണെന്നറിയാവോ? പിന്നെ ഈ പച്ചക്കറിക്കകത്ത് നമ്മുടെ ഈ മണം വരുമ്പം പൂവിനകത്തോട്ട് ആ പുഴുക്കൾ കയറും. പക്ഷേ പിന്നെ ഈ മുല്ലമൊട്ട് പൂ വരുമ്പോഴത്തേക്ക് അതൊക്കെ കേടായി പോകും. നമ്മുടെ പച്ചക്കറിയൊക്കെ നല്ലത് വരും, പൂവൊക്കെ കേടായി. ഇനിയിപ്പം ഇതായിട്ട് ഇനി നമുക്ക് ഇതിന് തളിച്ചും കൊടുക്കണം. ഈ പുഴുക്കേടിന് ഉള്ള മരുന്നും തളിച്ചു കൊടുക്കണം. സോഡാപ്പൊടി, മിന്നാഗിരി, മഞ്ഞപ്പൊടി എല്ലാം കൂടെ ചേർത്ത് സോപ്പ് പൊടിയും കൂടെ ഒക്കെ ഇട്ട് ഞാൻ തളിച്ചു കൊടുക്കും, ചാരവും കൂടെ ഒക്കെ ഇട്ട്. അതാണ്ട് ഇതിനകത്തുനിന്ന് 2-3 കമ്പെടുത്ത് കുഴിച്ചു വെക്കാം. പിന്നെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ കുഴിച്ച് വെച്ച് ചെടിച്ചട്ടിയൊക്കെ കാലിയാവുന്നതിനനുസരിച്ച് ഈ വേര് വരുന്നത് ഞാൻ അതിന് ആ ചെടിച്ചട്ടിക്കകത്തോട്ട് വെക്കും. ചുമ്മാ കവറിനകത്തോട്ട് ഇത് 2-3 കവർ എടുത്ത് ഈ കമ്പൊന്നും കളയാൻ തോന്നത്തില്ല നമുക്ക്. കുറ്റിമുല്ലയുടെ നമ്മൾ പൈസ കൊടുത്തൊക്കെ വാങ്ങിക്കും, ഇത് കാട് മാതിരി ആകുമ്പോൾ അതെല്ലാം വെട്ടിക്കളയും. പക്ഷേ ഇങ്ങനെ ഒരെണ്ണം വാങ്ങിക്കണമെങ്കിൽ പിടിച്ച് വരണമെങ്കിൽ എന്ത് പാടാ. ആ വെള്ളമൊക്കെ കിടക്കുന്നു, തെന്നലൊക്കെ ഉണ്ട്, എന്നാലും നമുക്കിതൊക്കെ വേണമെന്നേ ഇല്ലേ. വേണ്ട, അത് ഞാൻ കുഴിച്ച് വെക്കുവാണ്. ഇതങ്ങ് ഈ മഴയുണ്ടായത് കൊണ്ട് പെട്ടെന്നാണ് കിളിച്ച് കയറുന്നത്. ഇതെല്ലാം വാരി ഞാനിനി താഴെ കൊണ്ടുപോയി കളയണം. ബക്കറ്റിനകത്തോട്ട് വാരി വെക്കുക. ഇനി താഴെ നിപ്പോണ്ട് കുറ്റിമുല്ല, അതും നമുക്ക് കട്ട് ചെയ്യണം. പൂ മുട്ടൊക്കെ കണ്ടിട്ട് കഷ്ടം സങ്കടം വരുന്നു. നമ്മളൊരു മുട്ട് ഇതേമാതിരി പിടിക്കാനില്ലേ, ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ വളർത്തിയാ. പിന്നെ ഇനി കുറേയും കൂടെ ഒക്കെ വരുമല്ലോ. നമ്മൾ ഇതൊക്കെ ഇത് കൊടുക്കാൻ നല്ലതുപോലെ വളരാൻ വേണ്ടിയല്ലേ ഇതൊക്കെ കട്ട് ചെയ്യുന്നത്. അതാണ്ട ഇത് താഴത്തെ മുല്ലയാണ്. ആ മുല്ല ആ വെണ്ടയുടെ അടുത്തൊക്കെ അവിടെയും കൊണ്ടുവച്ചിട്ടുണ്ട് മുല്ല. കാരണം വെണ്ടയ്ക്ക പിടിക്കുമ്പോൾ അല്ലെങ്കിൽ കുരുടിയൊക്കെ പോവും. അതാണ്ട് ഇതിനകത്ത് ഇഷ്ടംപോലെ മൊട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ മുട്ട ഇപ്പോണ്ട്. ഇതൊക്കെ വെയിലത്ത് ഇപ്പം ഈ കൊടും വെയിലത്തും ഭയങ്കര ഒരുപാട് പൂ പിടിച്ച മുല്ല, പിന്നെ മുല്ലച്ചെടിയായത് കുറ്റിമുല്ലയാണ്. നമ്മൾ പച്ചക്കറിയൊക്കെ നടുന്ന സമയത്ത് ഈ പൂക്കളുള്ള നമ്മുടെ ചെടി ഈ കുറ്റിമുല്ലയൊക്കെ നട്ടാലേ നമ്മുടെ പച്ചക്കറിയൊക്കെ നല്ല തഴച്ച് വളരും. ആ പിന്നെ പ്രാണികളൊക്കെ മുല്ലയ്ക്കകത്തോട്ട് വരും. പിന്നെ മുല്ലപ്പൂവിനകത്ത് മുല്ലപ്പൂ കേടാവും.
അത് വേറെ കാര്യം. എന്നാലും നമുക്ക് പച്ചക്കറി കിട്ടുമല്ലോ, പച്ചക്കറി നല്ലതുപോലെ കിട്ടും. പിന്നെ എല്ലാം അങ്ങ് മുല്ലപ്പൂവൊന്നും കേടാവത്തില്ല, ഒരുപാടൊന്നും കേടാവത്തില്ല. ഇതിനകത്തുനിന്ന് ഞാൻ കമ്പെടുത്ത് നടും. ഇതും അങ്ങ് കോതുക, കോതിയിട്ട് അവിടെ ഇവിടെയൊക്കെ കവറും ഒക്കെ നിപ്പുണ്ട്. കിളിച്ചാൽ നല്ലതല്ലേ, മുല്ലപ്പൂ കിട്ടുമല്ലോ. ഉണ്ട്, ഇതിനകത്തുനിന്ന് 2-3 കമ്പെടുത്ത് അവിടെ ഞാൻ കുഴിച്ച് വെക്കും. മണ്ടയൊക്കെ അതിൻ്റെ മണ്ടയിലയൊക്കെ അങ്ങ് കോതിയിട്ട് ഒരു കവറിനകത്തോട്ട് ഒന്ന് ഇളക്കിയിട്ട് മണ്ണിളക്കിയിട്ടതിന് ശേഷം ദാണ്ട 2 കമ്പ് ഞാൻ കുഴിച്ച് വെച്ച്, ഇനിയും കൂടെ ഒരെണ്ണം കൂടെ എടുത്ത് വെച്ച് കുഴിച്ച് വെക്കാം. ചെടിച്ചട്ടിയോ കവറോ ഒക്കെ കിട്ടുമ്പോൾ അതിനകത്തോട്ടൊക്കെ എടുത്ത് വേര് പിടിച്ച് കഴിഞ്ഞാൽ എളുപ്പമില്ലേ. അതുകൊണ്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ച് കുഴിച്ച് വെക്കാം. എല്ലാ പെണ്ണുങ്ങളുടെയും ഇഷ്ടപ്പെട്ട പൂവാണ് മുല്ലപ്പൂവ്. അതിൻ്റെ മണം തന്നെ നമുക്ക് ഹരവാ, ആ മുല്ലപ്പൂവിൻ്റെ മണം തന്നെ. അതിൻ്റെ ഇഷ്ടം കൊണ്ടല്ലേ നമ്മൾ ഈ മുല്ലയും റോസയൊക്കെ വളർത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.